നമ്മുടെ ഉള്ളിലെ പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, മറ്റുള്ളവരോട് ഷെയർ ചെയ്യാൻ പറ്റാത്ത വേദനകൾ, ബെസ്റ്റ് ഫ്രണ്ടുകൾ, ആ ബെസ്റ്റ് ഫ്രണ്ടിനോട് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു വേദനകൾ, പറഞ്ഞ ആളുകൾ മുഴുവനും നമുക്ക് കുറ്റപ്പെടുത്തൽ മാത്രം സമ്മാനിച്ച ചില വേദനകളുണ്ടാവാം. അത് ഉള്ളിൻ്റെ ഉള്ളിൽ ന്യായമായ നമ്മുടെ ഉള്ളിൽ പല പ്രശ്നങ്ങളും നീറി അലട്ടുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് ചിലപ്പോൾ ന്യായമായ കാര്യങ്ങളാവാം, പക്ഷേ മറ്റുള്ളവരുടെ കാഴ്ചപ്പാടിൽ നമ്മളെത്ര തന്നെ മനസ്സിലാക്കുന്ന കൂട്ടുകാരുടെ കാഴ്ചപ്പാടിലും നമ്മൾ ഒരു കുറ്റവാളിയെപ്പോലെ അല്ലെങ്കിൽ ഒരു കുറ്റപ്പെടുത്തുന്ന പോലെയുള്ള വാക്കുകൾ നമ്മളിലേക്ക് വന്നേക്കാം. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നമ്മൾ അവതരിപ്പിച്ചാൽ അവരുടെ അപ്പം അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ആരോടും പറയാതിരിക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ വന്നു കഴിഞ്ഞാൽ മിക്ക ആളുകളും ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ ഔലിയാക്കളുടെ മക്കാമിലൊക്കെ പോയി സിയാറത്ത് ചെയ്യുക. മഹാന്മാർക്ക് അറിയാത്ത, മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വിഷമവുമില്ല. കാരണം അത് അവർ അള്ളാഹിൻ്റെ ഔലിയാക്കളാണ്. അള്ളാഹു നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മമ്പുറം തങ്ങളെ കുറിച്ചിട്ടാണ്. അള്ളാഹു ആ മഹാൻ്റെ പേര് പറഞ്ഞതിനാൽ അള്ളാഹു നമുക്ക് നല്ല ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അള്ളാഹു നമ്മളുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരുമാറാവട്ടെ. ഒരിക്കൽ മഹാനായ മമ്പുറം തങ്ങളുടെ സേവകരോട് തെങ്ങിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ചൂട്ട കത്തിക്കാൻ ആവശ്യപ്പെട്ടു. കയറുന്ന ആൾക്ക് ഈ കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. ഈ തെങ്ങിൻ്റെ മുകളിലേക്ക് കയറിയിട്ട് ചൂട്ടുകറ്റ അങ്ങനെ വീശാൻ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങളാണ് പറഞ്ഞേക്കുന്നത്, അതിലെന്തെങ്കിലും കാര്യം കാണും. ഏ അപ്പം അദ്ദേഹം പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കപ്പൽ സഞ്ചാരികൾ വന്നിറങ്ങിയ കുറച്ചാളുകൾ തങ്ങളെ കാണാൻ വന്നപ്പോഴാണ് എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായത്. ഇവരുടെ കപ്പൽ വഴിതെറ്റി അലക്ഷ്യമായി നീങ്ങുകയും ദിശയറിയാതെ എല്ലാവരും മനപ്രയാസപ്പെടുകയും സഹായത്തിനായി ആർത്ത് വിളിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നതാ ഒരു വെളിച്ചം കണ്ടത്. കണ്ടപ്പോഴാണ് ഒരു ആശ്വാസമായത്. ആ വെളിച്ചത്തിനെ ലക്ഷ്യമാക്കി കരക്കെത്തിയതും. മഹാന്മാരോട് എപ്പോഴും നമ്മൾ സ്നേഹം വെക്കുക. മഹാന്മാരോട് അവരുടെ പേരിലൊക്കെ എപ്പോഴും നമ്മൾ ഫാത്തിഹ ഓതുക. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. നമുക്ക് അലട്ടുന്ന ഒരുപാട് വിഷയങ്ങൾ നമ്മൾ ഉണ്ടാവും. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അള്ളാഹിൻ്റെ മഹാന്മാരുടെ പേരിലേക്ക് മമ്പുറത്തൊക്കെ ചെന്നിട്ട് പൊട്ടിക്കരഞ്ഞ് പറഞ്ഞാൽ അള്ളാഹു തീർച്ചയായും സ്വീകരിക്കും. വലിയ മഹാനാണ് മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. ചരിത്രം എന്താണെന്ന് നമ്മൾ പഠിക്കണം. ആരാണ് മമ്പുറം തങ്ങൾ? അള്ളാഹു ആ ചരിത്രങ്ങളും ആ മഹാൻ്റെ പേര് പറഞ്ഞതുകൊണ്ട് അള്ളാഹു നമുക്ക് നമ്മളെയും നന്നാക്കുമാറാവട്ടെ. അത്ര വലിയ മഹാനാണ് മമ്പുറം തങ്ങൾ. ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ പഠിക്കുക, ഔലിയാക്കളെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, ആരാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നൊക്കെ. പല ആളുകളും വിമർശിക്കുന്നവരുണ്ടാവാം. ഈ വിമർശിക്കുന്നവരോടും എനിക്ക് പറയാൻ എന്താണ്, നിങ്ങളൊരിക്കലും നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടണ്ട. ഏ നിങ്ങൾ വിമർശിക്കാതിരിക്കുക, ഏ അവരുടെ കുരുത്തക്കേട് വാങ്ങാതിരിക്കുക. അള്ളാഹു നമുക്ക് നല്ല ബോധം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും.